ആര്യാട് എവർഷൈൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഏപ്രിൽ 21 മുതൽ 27 വരെ നടക്കും. ആര്യാട് എവർഷൈൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ്ണ ജൂബിലിയും വെൽഫെയർ സൊസൈറ്റിയുടെ രജത ജൂബിലി ആഘോഷവും ഏപ്രിൽ 21 മുതൽ 27 വരെ നടക്കും. ഏപ്രിൽ 21-ന് മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സാഹിത്യകാരൻ നെടുമുടി ഹരികുമാർ സുവനീർ പ്രകാശനം നടത്തും. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കരോക്കെ ചലച്ചിത്ര ഗാന മത്സരം, തിരുവാതിര മത്സരം, സിനിമാറ്റിക് ഡാൻസ് മത്സരം എന്നിവ നടക്കും. ഏപ്രിൽ 27-ന് നടക്കുന്ന സമാപന സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
ആലപ്പുഴ ജില്ലയിൽ തെക്കനാര്യാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എവർഷൈൻ ആർട്സ് ആൻഡ് സ്പോർട്സ് club and വായനശാല ഗ്രന്ഥശാലയുടെ സുവർണ ജൂബിലി ആഘോഷം, അതോടൊപ്പം അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വെൽഫെയർ സൊസൈറ്റിയുടെ സിൽവർ ജൂബിലി ആഘോഷവും 2025 ഏപ്രിൽ 21 മുതൽ 27 വരെ വിവിധ സമ്മേളനങ്ങളും നാടകം, മെഗാ ഷോ, ഗാനമേള തുടങ്ങി മികവുറ്റ കലാപരിപാടികളും അതോടൊപ്പം തന്നെ കൈകൊട്ടിക്കളി, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ്, കരോക്കെ ചലച്ചിത്രഗാനം, ഫാൻസി ഡ്രസ്സ്, ക്രോസ് കൺട്രി തുടങ്ങിയ വിവിധ മത്സരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആഘോഷിക്കുകയാണ്. എവർഷൈൻ എന്ന പ്രസ്ഥാനം ആര്യാട് പഞ്ചായത്തിൽ 1975-ൽ ഉദയം ചെയ്ത പ്രസ്ഥാനമാണ്. കഴിഞ്ഞ 4 മാസക്കാലമായി ഈ പ്രസ്ഥാനത്തിന്റെ ജൂബിലി ആഘോഷ പരിപാടികൾ ഭംഗിയാക്കുന്നതിന് വേണ്ടി വളരെയേറെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടക്കം അടുത്ത തിങ്കളാഴ്ച, 2025 തിങ്കളാഴ്ച, ഞങ്ങളുടെ ആഘോഷ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള എൻ ഓം പ്രകാശ് അവർ പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിച്ച് ആ പരിപാടി നമ്മുടെ മുൻ മന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ജി സുധാകരൻ സാറാണ് അന്ന് വൈകുന്നേരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് തന്നെ ഇതിന്റെ ഒരു സുവനീർ പ്രകാശനം നെടുമുടി ഹരികുമാർ സാറാണ് അവിടെ പ്രകാശനം ചെയ്യുന്നത്.